ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഒരു ദിവസം നമുക്ക് വരുന്ന OP-യിൽ ഒരുപാട് ഡയബറ്റിക് പേഷ്യൻസിൽ പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും sugar പേഷ്യൻസിനെ ചുറ്റിപ്പറ്റി അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. നമുക്കറിയാം അവർ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും ഫേസ് ചെയ്യാൻ പോകുന്നത്. ഒരു ചായ കുടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. പെട്ടെന്ന് അവരെ ബ്ലഡിന്റെ sugar ഷൂട്ട് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് കൈകാലുകൾക്ക് ഉണ്ടാവുന്ന തരിപ്പ്, പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, ലൈംഗികപരമായിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, വന്ധ്യത, ഉദ്ധാരണക്കുറവ്, അതുപോലെ കാഴ്ച ശക്തിയിൽ ഉണ്ടാവുന്ന കുറവ്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അവരെ പലപ്പോഴും അലട്ടുന്ന കാര്യങ്ങളായിരിക്കും. ഇതിനൊക്കെ ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് ഭക്ഷണത്തിലുണ്ടാവുന്ന ചേഞ്ചസ്. പലപ്പോഴും ഒരാഴ്ചയൊന്നും നമുക്ക് sugar ഒന്നും കട്ട് ചെയ്തിട്ട് ജീവിച്ചു പോകാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. പലരും ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്തൊക്കെ അത് കഴിക്കാനുണ്ടാവുന്ന ഒരു തോന്നൽ ഒക്കെ അവരെ പലപ്പോഴും ബുദ്ധിമുട്ടുകളിലാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരം പേഷ്യൻസിന് ഷുഗറിന് പകരമായിട്ട് എന്താണ് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതും ഹെൽത്തി ആയിട്ട് അവർക്ക് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം എന്നുള്ളതും ശർക്കര അതുപോലെ തന്നെ തേൻ ഇതൊക്കെ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതൊക്കെ ആയിട്ടുള്ള പല പല ഡൗട്ടുകൾ നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് പോവാം. ഡയബറ്റിക് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ പെട്ടെന്ന് ചെയ്യുന്ന തെറ്റായിട്ടുള്ള കാര്യമാണ് പലപ്പോഴും ഭക്ഷണം സ്കിപ്പ് ചെയ്ത് പോവുക എന്നുള്ളത്. അത് മാക്സിമം ഒഴിവാക്കുകയാണ് വേണ്ടത്. ഭക്ഷണം സ്കിപ്പ് ചെയ്യുക, പട്ടിണി കിടക്കുക, പഞ്ചസാര ഒഴിവാക്കുക, ഇതാണ് ആദ്യം പേഷ്യൻസ് ഡയബറ്റിക് വന്നു എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ ചെയ്യാറുള്ളത്. അത്തരത്തിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. പലപ്പോഴും നമ്മൾ 3 നേരമായിട്ട് കഴിക്കുന്ന മീല് ഇടവിട്ട് ഇടവിട്ട് കഴിച്ചാണ് ഭക്ഷണം റെഗുലേറ്റ് ചെയ്യേണ്ടത്. അതായത് 3 നേരം നമ്മൾ നോർമലായിട്ട് കഴിക്കുന്ന ഭക്ഷണം അതൊരു 6ഓ 4ഓ 5ഓ നേരമായിട്ട് ഷോർട്ട് ഷോർട്ട് പീരിയഡ് ആക്കിയിട്ട് നമ്പർ ഓഫ് ഇന്റർവെല്ല് കൂട്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അതിൽ തന്നെ പഞ്ചസാര പരിപൂർണമായിട്ടും ഒഴിവാക്കുക തന്നെ വേണം. അതിൻ്റെ കൂടെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതായത് അരി ഭക്ഷണം, വൈറ്റ് റൈസ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഇവൻ ഗോതമ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഓട്സ്, ബാർലി, രാഗി, മുത്താറി എന്നൊക്കെ അറിയപ്പെടുന്ന ചെറിയ ചെറിയ ധാന്യങ്ങളായിട്ട് കൂടുതലായിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്ത് മാക്സിമം അരി ഭക്ഷണം ഒഴിവാക്കുകയാണ് വേണ്ടത്. പിന്നെ പേഷ്യൻസിനുള്ള ഡൗട്ടാണ് ഷുഗറിന് പകരമായിട്ട് നമുക്ക് ശർക്കരയോ തേനോ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇതിൻ്റെ എല്ലാം കലോറി നോക്കിക്കഴിഞ്ഞാൽ ഈക്വൽ ടു sugar, പഞ്ചസാരയ്ക്ക് ഈക്വൽ ആണ്. പക്ഷെ അത് നമുക്ക് നോർമലായിട്ട് ഉപയോഗിക്കുന്നതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കരയൊന്നും പഞ്ചസാരേനെ പോലെ അത്ര റിഫൈൻഡ് ആയിട്ടുള്ള സാധനമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ മിനറൽസ്, അയേൺ കാര്യങ്ങളൊക്കെ ശർക്കര, തേൻ ഇതിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പഞ്ചസാരയ്ക്ക് നോർമലായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമുക്ക് ശർക്കരയോ തേനോ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പഞ്ചസാരയിൽ ഈ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വൈറ്റ് പോയിസൺ ആണ് പഞ്ചസാര. അപ്പൊ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് sugar പേഷ്യൻസിന് ശർക്കരയോ തേനോ പ്രിഫർ ചെയ്യുന്നില്ല. പകരം നമുക്ക് ഉപയോഗിക്കാൻ നോർമലായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ശർക്കരയോ അതുമല്ലെങ്കിൽ തേനോ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ ധാരാളമായിട്ടുള്ള റിച്ച് ഓഫ് മിനറൽസ്, അതുപോലെ തന്നെ ന്യൂട്രീഷൻ കാര്യങ്ങൾ, ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരക്കാർക്ക് ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഡയബറ്റിക് പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്താണ് എന്നുള്ളത്, അതാണ് സ്റ്റീവിയ ലീവ്സ് എന്ന് പറയുന്നത്. അതൊരു തരം മധുര തുളസി എന്നൊക്കെയാണ് അതിനെ മലയാളത്തിൽ പറയുന്നത്. സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെയാണ് അത് കൂടുതലായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം 100 വർഷത്തോളമായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെ അതിന് വേറെ സയന്റിഫിക് ആയിട്ടുള്ള ദോഷങ്ങളോ ഒന്നും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് അത് ഉപയോഗിക്കാം. പക്ഷെ അതിനൊരു പ്രോബ്ലം വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു കോസ്റ്റ്ലി ആണ്. നമുക്ക് ഓൺലൈനിലൊക്കെ ആയിട്ട് അത് അവൈലബിളും ആണ്. ഈ ലീവ്സിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷുഗറിനെക്കാട്ടിലും 100 ഇരട്ടി മധുരം കൂടുതൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരല്പം ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം പഞ്ചസാരയുടെ ആ ഒരു ലെവലിൽ മധുരം നമുക്ക് ഏകദേശം കിട്ടുന്നുണ്ട്. പിന്നെ അത് 0 കലോറിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് sugar പേഷ്യൻസിന് അത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെയാണ് അസ്പാർട്ടിൻ, അതുപോലെ സൂക്രലോസ് എന്നൊക്കെ പറയുന്ന ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതിനേക്കാട്ടിലും നമുക്ക് ഏറ്റവും നല്ലത് നാച്ചുറലായിട്ട് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള സ്റ്റീവിയ ലീവ്സ് കാര്യങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും. പിന്നെ ഉള്ളൊരു ഡൗട്ടാണ്, എന്തൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാം, അതോ ഫ്രൂട്ട്സ് ഡെയിലി എടുക്കാൻ പാടുമോ, അതുപോലെ തന്നെ sugar പേഷ്യൻസ് കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ഒഴിവാക്കണോ എന്നുള്ള ഡൗട്ട്. ഞാൻ പറയുമ്പോൾ ഡെയിലി ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പവും പേഷ്യൻസിനില്ല. അതൊക്കെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തിട്ട് പ്രോപ്പറായിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചില ഫ്രൂട്ട്സിലൊക്കെ പൊട്ടാസ്യം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അത്തരം പേഷ്യൻസ് ചിലർക്ക് ഷുഗറിന്റെ കൂടെ തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖം കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ ചില ഫ്രൂട്ട്സിൽ പൊട്ടാസ്യം ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്, അപ്പൊ അവർക്ക് അത്തരത്തിലുള്ള ഫ്രൂട്ട്സ് ഒഴിവാക്കേണ്ടി വരും. ഞാൻ ഇവിടെ പറയുന്നത് ജനറലായിട്ട് sugar പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഫ്രൂട്ട്സ് ആണ്. അതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 25% കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങൾ അവർക്ക് കഴിക്കാം. അതുകൊണ്ട് തന്നെ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവുന്നില്ല. അത്തരത്തിലുള്ള കുറച്ച് ഫ്രൂട്ട്സ് ആണ് നമ്മളെ ബെറി ഐറ്റംസിലുള്ള നെല്ലിക്ക, അതുപോലെ തന്നെ സ്ട്രോബെറി, ബ്ലൂബെറി കാര്യങ്ങളൊക്കെ അവർക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒരു ആപ്പിൾ കഴിക്കുന്നത് കൊണ്ടോ പപ്പായ കഴിക്കുന്നത് കൊണ്ടോ ഒന്നും യാതൊരുവിധ കുഴപ്പവുമില്ല. അതിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് വാട്ടർമെലൺ, ഓറഞ്ച്, മുസമ്പി. ഇതൊക്കെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് ആണ്. ഇതെല്ലാം sugar പേഷ്യൻസിന് ഉൾപ്പെടുത്തുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. നമ്മൾ ഡെയിലി ഒരു ഫ്രൂട്ട് കഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ടും നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റമിൻസ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ടും ഒരു ഫ്രൂട്ട് ഡെയിലി എടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. ഇനി മറ്റൊരു കാര്യമാണ് എക്സസൈസ്. എക്സസൈസ് എത്തരത്തിലുള്ള എക്സസൈസുകളാണ് ചെയ്യേണ്ടത്? ഹെവി ആയിട്ട് ഒരുപാട് കുറേ നേരം നടക്കേണ്ടതായിട്ടുണ്ടോ, അതുപോലെ ജിമ്മിൽ പോകേണ്ടതായിട്ടുണ്ടോ, ബോഡി വെയിറ്റ് കുറയ്ക്കണോ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ പലർക്കും ഉണ്ടാവാറുണ്ട്. അവർക്ക് ഞാൻ പറയുന്നത് ട്രങ്കൽ എക്സസൈസ് എന്നുള്ളതാണ് അവർ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള ഒട്ടുമിക്ക എല്ലാ ജോയിൻസിലും മസിൽസുകളും മൂവ്മെന്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നിർബന്ധമായിട്ട് sugar പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ നടത്തമാണെന്നുണ്ടെങ്കിൽ തന്നെ നടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു 10-20 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെയുള്ള ദ്രുതഗതിയിലുള്ള നടത്തം ഓക്കെയാണ്. അതുകൂടാതെ തന്നെ എല്ലാ ജോയിൻസും മൂവ്മെന്റ് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കഴുത്തിനാണെന്നുണ്ടെങ്കിൽ മൂവ്മെന്റ് കൊടുക്കുക, ഷോൾഡറിനുള്ള മൂവ്മെന്റ് കൊടുക്കുക, ഹിപ്പിനുള്ള മൂവ്മെന്റ് കൊടുക്കുക, എല്ലാ ഭാഗത്തുള്ള മസിൽസും മൂവ്മെന്റ് ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ എക്സസൈസ് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എങ്കിൽ മാത്രമാണ് നമ്മുടെ ആ ഭാഗത്തൊക്കെ ഉള്ള അമിതമായിട്ടുള്ള sugar മസിൽസിന് ഉപയോഗപ്പെടുത്തുകയും അതിനെ തുടർന്ന് ആ ഭാഗത്തൊക്കെ ഉള്ള ഷുഗറിന്റെ ലെവല്, നമ്മളെ ബ്ലഡിലുള്ള ഗ്ലൂക്കോസിന്റെ അളവ് കുറയുകയും ചെയ്യുള്ളൂ. അപ്പോൾ sugar പേഷ്യൻസ് ചെയ്യേണ്ട എക്സസൈസുകൾ ട്രങ്കൽ എക്സസൈസുകളാണ്. എല്ലാ ജോയിൻസിനും വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാണ് വേണ്ടത്. ഇനി പാരമ്പര്യമായിട്ടൊക്കെ sugar ഉള്ള അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കോ ഒക്കെ sugar ഉള്ള ആൾക്കാർ നമ്മളടുത്ത് വന്ന് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് പാരമ്പര്യമായിട്ട് sugar ഉണ്ട്, അപ്പം ഇനി ആ sugar വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എനിക്കത് വരുമോ എന്നുള്ളതൊക്കെയുള്ള ഡൗട്ടുകളാണ്. അപ്പൊ അവരടുത്ത് ഉള്ളത് ഒരു കണക്കിന് sugar പാരമ്പര്യമായിട്ട് വരാറ് ഉണ്ട്. അതിൽ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് അല്ലെങ്കിൽ തടയാനും അതുപോലെ തന്നെ ഒന്ന് പ്രിവെന്റ് ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് ഓവറായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ്. അതായത് അരി ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതെ കൂടുതലായിട്ട് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. അതുപോലെ അവർ ശ്രദ്ധിക്കേണ്ടത് പഞ്ചസാരയുടെ അളവ് മാക്സിമം കുറയ്ക്കുക. അത് വൈറ്റ് പോയിസൺ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോഡിക്ക് വേണ്ടിയിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും അതിൽ അടങ്ങിയിട്ടില്ല. അപ്പോൾ sugar മാക്സിമം കുറയ്ക്കുക. അതിന് പകരമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ അവർ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യായാമം. അത് ഇനി sugar പേഷ്യൻസ് എന്നുള്ളതല്ല, നോർമൽ ഒരാൾ ഒരു 10-20 മിനിറ്റ് വരെയുള്ള വ്യായാമം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതും ജീവിതത്തിൽ ഒരു ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു sugar ഒരു പരിധി വരെ നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ വരാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് sugar വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇനി sugar വരാതിരിക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഉലുവ. ഉലുവ തലേ ദിവസം കുതിർത്ത് 1-2 ടേബിൾ സ്പൂൺ ഉലുവ തലേ ദിവസം കുതിർത്ത് അരച്ചിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നത് sugar ഉള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഡെയിലി ബേസിസിലാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റ് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്ത് ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പൊതുവെ ഷുഗറിൻ്റെ നമ്മളെ ബ്ലഡിലുള്ള sugar ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് അവോക്കാഡോ. അവോക്കാഡോ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇതുപോലെ sugar നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് sugar നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മറ്റൊന്നാണ് നട്ട്സ്, എസ്പെഷ്യലി വാൾനട്ട്. ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് sugar നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇലക്കറികളാണ്. ഇലക്കറികൾ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ പച്ചക്കറികളും. പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ ചിലർക്കൊന്നും കപ്പ, കിഴങ്ങ്, കാച്ചിൽ ഇതൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അതായത് ഭൂമിയുടെ അടിയിൽ വളരുന്ന പച്ചക്കറികൾ പൊതുവെ കാർബോഹൈഡ്രേറ്റ് അതിൽ കുറച്ച് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും. പരിപൂർണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതല്ല, ഉൾപ്പെടുത്തണം, പക്ഷെ അതിന് അളവ് കുറച്ച് ഇലക്കറികളും ബാക്കി പച്ചക്കറികളും കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നമുക്കതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ഇൻടേക്ക് ആണ്. ധാരാളം വെള്ളം കുടിക്കുക, എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുക. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിഡ്നി പേഷ്യൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പൊതുവേ ഡയബറ്റിക് കിഡ്നി ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് കിഡ്നി പേഷ്യൻസ് അല്ലെങ്കിൽ ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അതാത് ഡോക്ടേഴ്സ് വാട്ടർ റെഗുലേഷൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിരിക്കും, അത് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. ഇനി എപ്പം നമുക്ക് മെഡിസിൻ എടുക്കണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം നമ്മൾ പൊതുവേ പേഷ്യൻസ് റിപ്പോർട്ട് കൊണ്ടുവരിക ഫാസ്റ്റിംഗ് ബ്ലഡ് sugar ആയിരിക്കും. അത് എന്തെങ്കിലും പെട്ടെന്നൊരു ദിവസത്തിൽ അവർക്ക് എന്തെങ്കിലും അത് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവുന്ന സമയത്ത് അവർ ബ്ലഡ് പോയി ചെക്ക് ചെയ്യും. അപ്പോൾ ഫാസ്റ്റിംഗ് sugar നോക്കും.
ചിലർ അത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള sugar എടുത്ത് നോക്കും. അങ്ങനെയായിരിക്കും പൊതുവെ റിപ്പോർട്ടുമായിട്ട് വരുന്നുണ്ടായിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ HbA1c എന്നുള്ള ടെസ്റ്റുകൾ കൂടെ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് നമ്മൾ 3 മാസത്തെ ഒരു ടോട്ടൽ ആവറേജ് sugar എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പ്രോപ്പറായിട്ട് ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം വേണം നിങ്ങൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യണോ, അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണോ നിർത്തണോ ഒക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പലർക്കും ഉണ്ടാവുന്ന ഡൗട്ടാണ് ഷുഗറിന് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരുമോ, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളത്. അത് നിങ്ങൾ പ്രോപ്പറായിട്ടൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് നിങ്ങളുടെ sugar ലെവൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗറിൻ്റെ കോംപ്ലിക്കേഷൻസ് വളരെ വാസായിട്ട് കിടക്കുന്നതാണ്. നമ്മുടെ ബോഡിയിലെ ഓരോ പാർട്ടിനെയും ഡയബറ്റിക് ബാധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈകാലുകൾക്ക് ഉണ്ടാവുന്ന തരിപ്പ് മുതൽ വന്ധ്യത, ഉദ്ധാരണക്കുറവ്, അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പക്ഷാഘാതങ്ങൾ, ഇങ്ങനെ കാഴ്ച ശക്തിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഷുഗറുമായിട്ട് അല്ലെങ്കിൽ sugar പേഷ്യൻസിന്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡോക്ടറുടെ പ്രോപ്പറായിട്ടുള്ള കൺസൾട്ടേഷൻ നിങ്ങളെടുത്ത് യഥാവിധി മെഡിസിൻസ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതായിട്ടുള്ളത്. നമുക്ക് ഹോമിയോപ്പതിയിൽ ഷുഗറിന് മെഡിസിൻസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കോൺസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങൾ നോക്കി അതിനെ റെപ്പർട്ടറൈസ് ചെയ്ത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി ആയിരിക്കും നമ്മൾ മെഡിസിൻസ് നൽകുന്നുണ്ടായിരിക്കുക. ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പൊട്ടൻറ്റൈസ്ഡ് മെഡിസിൻസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിന് നല്ല റിസൾട്ട് കാര്യങ്ങൾ കിട്ടാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഷുഗറുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം കമന്റുകൾക്ക് ഞാൻ റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. അതുമല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആവശ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ, കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മീൽസ് 3 നേരം എന്നുള്ളത് ഒരു 4-ഓ 5 തവണകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഭക്ഷണം ഉൾപ്പെടുത്തുക. പച്ചക്കറികളും പഴങ്ങളും ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കുക. ഇപ്പൊ എന്തെങ്കിലും മധുരം കഴിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യം. വെള്ളം നന്നായിട്ട് കുടിക്കുക, ഉറക്കം പ്രോപ്പറാക്കുക, സ്ട്രെസ് കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഒരു ഹെൽത്തി ലൈഫ് വിഷ് ചെയ്യുന്നു. Thank you.